Champions Trophy യുടെ ആദ്യ സെമിഫൈനൽ മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയ പോരാണ്. ഈ മത്സരത്തിൽ ഇന്ത്യൻ ടീമിനാണ് കൂടുതൽ മുൻതൂക്കമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ദുബായ് പിച്ചിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റുകളെന്ന് സുനിൽ ഗവാസ്കർ തറപ്പിച്ചു പറഞ്ഞു. ഇതുവരെ ദുബായിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. ടൂർണമെന്റിൽ 3 മത്സരങ്ങൾ ദുബായ് പിച്ചിൽ കളിച്ച ഇന്ത്യക്ക് എല്ലാ മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ഗവാസ്കർ രംഗത്തെത്തിയത്. നിലവിൽ ദുബായിലെ പിച്ച് സ്പിന്നിനെ അനുകൂലിക്കുന്നതാണെന്നും അതിനാൽ ഇന്ത്യക്ക് മത്സരത്തിൽ മേൽക്കൈ ലഭിക്കുമെന്നും ഗവാസ്കർ പറഞ്ഞു. ഇപ്പോഴത്തെ ഓസീസ് ടീമിൽ ഇന്ത്യയോട് കിടപിടിക്കാൻ സാധിക്കുന്ന സ്പിൻ വിഭാഗമില്ല എന്നാണ് ഗവാസ്കറുടെ കണക്കുകൂട്ടൽ. മാത്രമല്ല, Pat Cummins, Mitchell Starc, Josh Hazlewood പോലെയുള്ള പ്രധാന താരങ്ങൾ ടീമിൽ നിന്ന് മാറി നിൽക്കുന്നതും ഓസ്ട്രേലിയയ്ക്ക് തിരിച്ചടിയാവും. സെമിഫൈനൽ മത്സരത്തിൽ ടോസ് ലഭിച്ചാൽ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നതാണ് ഇന്ത്യക്ക് ഗുണമായി മാറുക എന്നും ഗവാസ്കർ പറയുകയുണ്ടായി. എന്നിരുന്നാലും ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് വിഭാഗം അതിശക്തം തന്നെയാണ്. ആക്രമണപരമായ രീതിയിൽ മത്സരത്തെ സമീപിക്കാൻ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയ്ക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ ഇന്ത്യ ചെയ്യേണ്ടത് ചേസ് ചെയ്യാൻ തയ്യാറാവുക എന്നതാണ്. ഓസ്ട്രേലിയയെ ഒരിക്കലും ചേസ് ചെയ്യാൻ വിടരുത് എന്നും ഗവാസ്കർ പറഞ്ഞു. ദുബായിലുള്ളത് അത്രയും മോശം പിച്ചല്ല എന്നും ഗവാസ്കർ പറഞ്ഞിരുന്നു. ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയുടെ മത്സരത്തിലെ ആദ്യ കുറച്ച് ഓവറുകൾ പരിശോധിച്ചു നോക്കൂ. ആ ഓവറുകളിൽ സ്പിന്നർമാർക്ക് വേണ്ട രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടില്ല. മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് സ്പിന്നിന് കൂടുതൽ ആനുകൂല്യം ലഭിച്ചത്. അതേസമയം ഒരു കാരണവശാലും 249 റൺസ് ചേസ് ചെയ്യാൻ സാധിക്കാത്ത ഒരു പിച്ചായിരുന്നില്ല ദുബായിലേത്. സ്പിന്നർമാർക്ക് കുറച്ച് ടേൺ ലഭിച്ചു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ ബോളർമാരുടെ അതിവിദഗ്ധമായ പ്രകടനമാണ് മത്സരത്തിൽ ഇന്ത്യയെ ന്യൂസിലാൻഡിനെതിരെ വിജയിപ്പിച്ചത് എന്നും ഗവാസ്കർ പറയുകയുണ്ടായി.